ഹായ് ഗായ്സ്, അപ്പം നമ്മൾ അമ്മൂമ്മേൻ്റെ വീട്ടിൽ വൈകുന്നേരം ഇങ്ങനെ നടക്കട്ടോ. അപ്പം എങ്ങോട്ടാണ് നടക്കണമെന്ന് വെച്ചാൽ പാടത്തേക്ക് ഇൻട്രോ എടുക്കാൻ വന്നതാണ്. കാരണം വീട്ടിൽ അത്യാവശ്യം തിരക്കുണ്ട്. വേറെ ഒന്നുമല്ല, എൻ്റെ അമ്മൂമ്മേൻ്റെ അനിയത്തീൻ്റെ മോളെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് പത്തൊമ്പതാമത്തെ. അപ്പം ഞങ്ങൾ അമ്മൂമ്മൻ്റെ കൂടെ വെച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അവരിതുവരെ വന്നിട്ടില്ല. അപ്പോൾ അവിടെ ഭയങ്കര ബഹളമാണ്. അപ്പം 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 അവിടുന്ന് വീഡിയോ ഒന്നും എടു വോയിസ് കൊടുക്കാൻ പറ്റില്ല.
I love you ചേച്ചി.
അപ്പം ഞാൻ വിചാരിച്ചു പാടത്ത് വന്നിട്ട് വോയിസ് കൊടുക്കാൻ. അപ്പം ഞാനും കുഞ്ഞാറ്റി ഇങ്ങനെ ഇറങ്ങിയതാണ്. ഞാൻ കാണിച്ചു തരാം ഞങ്ങൾ അവിടെ ഡെക്കറേറ്റ് ചെയ്തതൊക്കെ കേട്ടോ. ഞങ്ങളിവിടെ ഇറങ്ങിയപ്പോൾ ഒരു പൂച്ചേനെ കണ്ടു കേട്ടോ. നല്ല രസമുണ്ട്. ആയിഷ എന്ന പേര്. അപ്പം ഞാനിതാ രാവിലത്തെ പരിപാടിയൊക്കെ തീർത്ത് എല്ലാവരും റീൽസൊക്കെ എടുക്കാൻ വിചാരിച്ചിരുന്നു. പക്ഷെ എല്ലാവരും ഫോൺ തോണ്ടിയിരുന്നേ. അപ്പം പിന്നെ ഞാൻ പിന്നെ പോയി കിടന്നുറങ്ങി. ഉറങ്ങി എണീച്ച ഇതാണ് എൻ്റെ അവസ്ഥ, ഒരു മത്തായിരിക്കും. ഉച്ചക്കൊക്കെ ഉറങ്ങി പിന്നെ പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിറ്റേന്നാണോ എണീച്ചത്, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണോ എണീച്ചതെന്നുള്ളതായിരിക്കും. പിന്നെ കുറച്ച് നേരത്തേക്ക് എനിക്ക് എക്സ്പ്രഷനും ഉണ്ടാവില്ല, ഞാൻ ചിരിക്കില്ല. പിന്നെ വിശന്നതായതുകൊണ്ട് ഞാൻ വേഗം പോയി ഫുഡ് കഴിച്ചു കേട്ടോ. നെയ്ച്ചോറുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചിക്കൻ വറുത്തതുണ്ടായിരുന്നു, പിന്നെ തൈരുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മാമൻ കൈനിച്ചക്ക കൊണ്ടുവന്നേ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് വന്നപ്പോൾ മാമ ഉണ്ട് അയിനിച്ചക്കയും കൊണ്ടുവരുന്നു. അങ്ങനെ പിന്നെ അയിനിച്ചക്ക അടുക്കളയിൽ കൊണ്ടു കൊടുത്തപ്പോൾ ഫുള്ള് തള്ളു ഗൈസ്, നൊസ്റ്റു സാധനമാണ്, പണ്ട് ഇതൊക്കെ പറിക്കാൻ പോവായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ആ തള്ള്. ആ തള്ളൊക്കെ കേട്ട് കൊലായിൽ വന്നപ്പം അവിടെ കു ഈ കുഞ്ഞു മരല്ലേ, ഇതിൻ്റെ നടുവിലായിട്ട് കിളി കൂട് വെച്ചിട്ടുണ്ട് എന്നാണ്. എന്തോ രണ്ട് തലയുള്ള കിളി എന്നൊക്കെ പറയും, എനിക്കറിയില്ല കേട്ടോ. ഒരു വെള്ളയും കറുപ്പും അങ്ങനെ എന്തോ ഞാൻ കാണലുണ്ട്, പേരൊന്നും എനിക്കറിയില്ല. അങ്ങനെ എല്ലാവരും ഇങ്ങനെ കൊലായിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പുണ്ട് അവിടെ പറമ്പിൽ വലിയ പരുന്ത്, രണ്ട് പരുന്ത് ഇങ്ങനെ പാറി കളിക്കുന്നത്. അപ്പം എല്ലാവരും കൂടി അതിരുന്ന് ഇങ്ങനെ നോക്കുക കേട്ടോ. നല്ല വെയിലുണ്ട്. അതേപോലെ ഞങ്ങൾക്ക് ഒരു ആനിവേഴ്സറി പരിപാടി ഉണ്ട്. അപ്പം അതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യാം. ഇതാട്ടോ ഞാൻ പറഞ്ഞ കിളി, നല്ല രസമല്ലേ കാണാൻ, രണ്ട് തല പോലെ തോന്നും, പക്ഷെ അത് തലയല്ല. പിന്നെ മാമന്മാരൊക്കെ കുറച്ച് കൈനീട്ടൊക്കെ തരാൻ തുടങ്ങി. അങ്ങനെ അത് കൊണ്ടുപോയിടാൻ പോയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ബലൂൺ വീർപ്പിക്കുകയാണ്. അങ്ങനെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തൊട്ട് ഫുള്ള് ഞെട്ടലോട് ഞെട്ടലായിരുന്നു. ഇനിയും ചെറിയ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ, പക്ഷെ അവരൊന്നും ഞെട്ടുന്നില്ല. ഞാൻ ഓരോ ബലൂൺ പൊട്ടുമ്പോൾ പേടിച്ച് കരയണ്. അങ്ങനെ പിന്നെ ബലൂണൊക്കെ വീർപ്പിച്ചു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ബലൂണിൻ്റെ കളർ. എനിക്കൊരു ഗോൾഡൻ കളറും വൈറ്റും കോമ്പിനേഷൻ കിട്ടാൻ തോന്നി. പിന്നെ എനിക്ക് തോന്നി ബ്ലാക്ക് ആയിരിക്കുമെന്ന്. പക്ഷെ അതിൻ്റെ മുന്നേ ഈ മാമന്മാ മാമനും ഒറ്റിങ്ങളൊക്കെ കൂടി കൂടിയിട്ട് ഒന്നായിട്ട് മിക്സ് മാച്ച് ചെയ്ത് വെച്ചു. പിന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ. അങ്ങനെ പിന്നെ പത്തൊമ്പതാമത്തെ ആനിവേഴ്സറി എന്ന് അപ്പം അതിൻ്റെ സാധനം വാങ്ങിയപ്പോൾ ഒരുത്തിട്ടിട്ട് ഇത് പത്തൊമ്പതല്ല അത് പതിനാറാണ്, ഒമ്പത് തലയൊക്കെ തിരിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇത് ആറാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഇതാക്കി. പിന്നെ അതിൻ്റെ ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ കിട്ടി. പിന്നെ ഞങ്ങളിങ്ങനെ ബലൂൺ വീർപ്പിച്ച് ഇങ്ങനെ ഇടലായി. ചേച്ചിക്ക് ആ ബലൂൺ ഇങ്ങനെ മാല പോലെ കോർക്കുമല്ലോ നമ്മൾ, അങ്ങനെ നൂലെടുത്തിട്ട് ആ മാല മാല പോലെ അങ്ങനെ കോർക്കായിരുന്നു കേട്ടോ. പക്ഷെ ലാസ്റ്റ് അതൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ ഒരു സന്തോഷം അതല്ലേ എല്ലാം. അങ്ങനെ ഞങ്ങൾ ബലൂൺ വീർപ്പിക്കണ ഓരോ തിരക്കിലാട്ടോ. കുറച്ചൊക്കെ കോർത്ത് വെച്ച് കുറച്ചൊക്കെ കോർക്കാൻ വെച്ചു. അങ്ങനെ പിന്നെ ഡെക്കറേഷൻ ചെയ്ത സ്ഥലത്ത് പോയപ്പോൾ വാഷ് ബേസിൻ്റെ മുന്നിലായിട്ടാണ് തൂക്കിയത്. അപ്പം നമുക്ക് കേക്കൊക്കെ മുറിക്കുമ്പോൾ കയ്യിലാകുമ്പോൾ ഇപ്പോൾ കഴുകണമെങ്കിൽ കേക്ക് കട്ട് ചെയ്യുന്ന അവരിങ്ങനെ മാറ്റിയിട്ട് ഇങ്ങനെ കഴുകാൻ പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് സ്ഥലം മാറ്റിയിട്ടാ. അപ്പം എൻ്റെ വേറെ മാമന്മാർ എന്നിട്ട് ഇങ്ങനെ കൈ നീ ഏ ഗായ്സ്, അപ്പം നമ്മൾ അമ്മൂമ്മേൻ്റെ വീട്ടിൽ
ബലൂൺ ഒട്ടിക്കാൻ ഡബിൾ ടാപ്പ് വേണം.
ബലൂണ് കിട്ടണമെങ്കിൽ ഒരു വഴിയുണ്ട്.
ഇതാണ്ട കുഞ്ഞ രീതിയിൽ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
Come on.